നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം 20-ാം തിരുവചനം. ഈ നിയോഗം നിങ്ങൾ എഴുതുമ്പോൾ വിശ്വാസത്തോടെ വേണം എഴുതാൻ. ഈ വചനം ഉറച്ച വിശ്വാസത്തോടെ 3 തവണ നിങ്ങൾ നിങ്ങളുടെ പേര്, നിങ്ങളുടെ ആഗ്രഹം സാധിക്കുന്ന ഡേറ്റ്, ആ date ഇട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങൾ വിശ്വാസത്തോടെ എല്ലാ ദിവസവും ഇത് എഴുതി പ്രാർത്ഥിക്കുക, നിങ്ങളുടെ നിയോഗം സാധ്യമാകുന്നത് വരെ. വചനം എഴുതി പ്രാർത്ഥിക്കുന്നവർക്ക് ഈശോ എന്തായാലും അനുഗ്രഹം തരുന്നതായിരിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം ആഗ്രഹിക്കുന്ന സമയത്തിനുള്ളിൽ ഈശോ സാധ്യമാക്കി തരും. ഈശോയോട് നിങ്ങൾ എന്ത് വേണമെങ്കിലും ചോദിച്ചു കൊള്ളുക. ഈശോയുടെ നാമത്തിൽ അവിടുത്തോട് യാചിക്കുന്നതെല്ലാം അവിടുന്ന് നമുക്ക് സാധ്യമാക്കി തരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈശോയുടെ വചനത്താൽ ഉറച്ച വിശ്വാസത്താൽ നമ്മൾ വചനം എഴുതി പ്രാർത്ഥിക്കുമ്പോൾ അതിന് ഒരു അത്ഭുത ശക്തിയുണ്ട്. അത് നമ്മൾ ഉറച്ച് വിശ്വസിക്കണം. നമ്മുടെ ആഗ്രഹം സാധിക്കുമെന്ന് നമ്മളെ സഹായിക്കാൻ ഈശോ നമ്മുടെ കൂടെയുണ്ട്. ഏതൊരു ആപത്തിൽ നമ്മൾ പെടുമ്പോഴും നമ്മളെ സഹായിക്കാൻ നമ്മുടെ ഈശോയുണ്ട്. അത് നമുക്ക് പലതവണ മനസ്സിലായ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉറച്ച വിശ്വാസത്താൽ നമ്മുടെ നിയോഗം സാധിക്കാൻ നമുക്ക് വചനം എഴുതി പ്രാർത്ഥിക്കാം.